നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഭാരതത്തിന് മൂന്നാം തവണയും ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ അധികാരത്തിലേറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ ആറ് ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ തന്നെ N D A സർക്കാർ തന്നെ അധികാരത്തിലേറും എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ സർവേ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ തന്നെ ജനങ്ങൾ മോദി പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നത് കാണാൻ കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ജനങ്ങൾ സേവിക്കുകയും അവർക്ക് വേണ്ട വികസനങ്ങൾ നടപ്പാക്കുകയും ചെയ്ത പ്രധാനമന്ത്രി തുടർന്നും ഭരിക്കണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. മോദി പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിന് പിന്നാലെ ലോക നേതാക്കളെല്ലാം അഭിനന്ദനം അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി ജനങ്ങളെ സേവിക്കാനുള്ള അവസരം തനിക്ക് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പി ഒ കെ വിമോചന പ്രവർത്തകനായ അംജദ് അയൂബ് മിർസ രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ ഇന്ത്യക്കാരനാണെന്നും അതിനാൽ രാജ്യത്തെ സേവിക്കാൻ അവസരം ലഭിക്കണമെന്നും പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീർ വിഷയത്തിൽ എപ്പോഴും തുറന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ആക്ടിവിസ്റ്റ് അംജദ് അയൂബ് മിർസ പറഞ്ഞു. പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാണെന്നും അവിടുത്തുകാർ ഇന്ത്യൻ പൗരന്മാരാണെന്നും അദ്ദേഹം പറയുന്നു. തന്നെ മന്ത്രിയാക്കണമെന്നും അല്ലെങ്കിൽ സർക്കാരിൽ എന്തെങ്കിലും ചുമതല നൽകണമെന്നും അദ്ദേഹം പ്രധാനമന്ത്രി മോദിയോട് അഭ്യർത്ഥിച്ചു. നെഹ്റുവിന് ശേഷം ആർക്കും ചെയ്യാൻ കഴിയാത്തതാണ് മൂന്നാം തവണയും പ്രധാനമന്ത്രിയായതിലൂടെ നരേന്ദ്രമോദി ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ വളരെയധികം അഭിനന്ദിക്കുന്നു. മോദിജി പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള നിങ്ങളുടെ N D A യോഗവും പ്രസംഗവും ഞാൻ കണ്ടു. ഞാൻ പാക് അധീന കാശ്മീരിൽപ്പെട്ടയാളാണെന്നും ലണ്ടനിലാണ് താമസിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നാൽ പി ഒ കെ ആളുകളും ഇന്ത്യൻ പൗരന്മാരാണെന്നും സത്യമാണ്. അതുകൊണ്ട് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ എനിക്കും നിങ്ങളുടെ ടീമിന്റെ ഭാഗമാകാൻ ആഗ്രഹമുണ്ട് എന്ന് അംജദ് അയൂബ് മിർസ പറയുന്നു. ഞാനൊരു ഇന്ത്യക്കാരനാണെന്നതിൽ എനിക്ക് സംശയമില്ല. പി ഒ കെ ഇന്ത്യയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ കശ്മീരിലെ മഹാരാജ ഹരിസിംഗിനെ കരാറിന് ശേഷം പാകിസ്ഥാൻ വഞ്ചിച്ചു. ഇതിനുശേഷം കശ്മീർ ഇന്ത്യയിൽ ചേരുകയും ലയനം ഔപചാരികമായി നടക്കുകയും ചെയ്തു. അത്തരമൊരു സാഹചര്യത്തിൽ കശ്മീരിലെ ജനങ്ങൾ ഇന്ത്യക്കാരാണ്. ഇതാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ശക്തമായി മുന്നോട്ട് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തവണ പി ഒ കെ പ്രശ്നവും പരിഹരിക്കപ്പെടുമെന്ന് കശ്മീർ ഇന്ത്യയുടെ ഭാഗമാകുമെന്നും പ്രതീക്ഷിക്കുന്നതായി അംജദ് അയൂബ് മിർസ പറയുന്നു. ഒപ്പം തന്നെ മന്ത്രിയാക്കണമെന്നും അല്ലെങ്കിൽ സർക്കാരിൽ എന്തെങ്കിലും ചുമതല നൽകണമെന്നും അദ്ദേഹം പ്രധാനമന്ത്രി മോദിയോട് അഭ്യർത്ഥിച്ചു. Web desk Tatwamayi News.